മേപ്പാടിയിലെ ദുരിതബാധിത പ്രദേശങ്ങളിൽ കയ്യും മെയ്യും മറന്നുള്ള പ്രവർത്തനമാണ് Uralungal labour contract cooperative society നടത്തുന്നത്. ഉരുൾപൊട്ടലുണ്ടായ നിമിഷം മുതൽ എല്ലാ പ്രവർത്തനങ്ങളിലും ഊരാളുങ്കൽ സജീവമാണ്. ഉരുൾപൊട്ടലിന് പിന്നാലെ സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലത്തിന് കരിങ്കല്ലുകൾ കൊണ്ട് ഗാബിയോൺ കവചമൊരുക്കുകയാണ് ഊരാളുങ്കൽ.
വയനാട് മേപ്പാടിയിലെ പുഞ്ചിരിമട്ടം പൊട്ടിയൊലിച്ച് ഉരുളൊഴുകിയ ആ രാത്രി ഞെട്ടിയുണർന്നതാണ് ഊരാളുങ്കലിൻ്റെ ചൂരൽമലയിലെ സൈറ്റ് ക്യാമ്പ്. അന്ന് ഓടിയെത്തിയ തൊഴിലാളിക്കൂട്ടം 18-ാം ദിവസവും ദുരന്തഭൂമിയിലെ രക്ഷാസൈന്യമാണ്. ചൂരൽമലയിൽ സൈന്യം നിർമ്മിച്ച ബെയിലി പാലത്തിന് കരിങ്കല്ലുകൾ കൊണ്ട് ഗാബിയോൺ കവചം ഒരുക്കുകയാണ് Uralungal labour contract cooperative society.
ഇത് നമ്മുടെ ബെയിലി പാലത്തിൻ്റെ ആർമിക്കാരുണ്ടാക്കിയ പാലമാണ് ബെയിലി പാലം. അപ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ സ്ട്രക്ചർ ഒന്നുകൂടി ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്, വേറെ കേടുപാടൊന്നും വരാതിരിക്കാൻ, ഇനിയൊരു മണ്ണൊലിപ്പ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനൊരു സ്ട്രക്ചർ ഉണ്ടാക്കുന്നത്. രണ്ട് സൈഡിലും ചെയ്യുന്നുണ്ട് ഈ ഒരു കാര്യം. പിന്നെ ഇത് നമ്മുടെ കമ്പനി ഊരാളുങ്കൽ കമ്പനിയാണ്, ULCC ആണ് ഏറ്റെടുത്തിട്ടുള്ളത് ഈ വർക്ക്.
സേനയുടെയും പൊതുമരാമത്ത് വിഭാഗത്തിൻ്റെയും മേൽനോട്ടത്തിലാണ് ഗാബിയോൺ നിർമ്മാണം. നിരവധി മനുഷ്യരെ മണ്ണിൽ നിന്ന് ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റാനായതിൽ ഊരാളുങ്കലിൻ്റെ പങ്ക് നിർണായകമാണ്. ദുരന്തമുണ്ടായ അന്ന് മുതൽ നിരവധി പ്രവർത്തനങ്ങളുമായി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി മേപ്പാടിയിലെ വിവിധ ഭാഗങ്ങളിൽ രംഗത്തുണ്ട്. ഇന്നിതാ ബെയിലി പാലത്തിൻ്റെ സുരക്ഷിതത്വം ഉറപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലാണ് ഊരാളുങ്കൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചൂരൽമലയിൽ നിന്നും മഹേഷ് പാൽക്കാടിനൊപ്പം സച്ചിൻ വള്ളിക്കാട്.